ലഹരിക്കെതിരെ പോരാട്ടത്തിന് തുടക്കമിട്ട് തോട്ടുമുക്കത്തെ വ്യാപാരികൾ. ഇതിന്റെ ഭാഗമായി ജാഗ്രതാ റാലിയും ജനകീയ സദസ്സും സംഘടിപ്പിച്ചു. പരിപാടി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു.
വേണ്ട വേണ്ട ലഹരി, വേണ്ട വേണ്ട ലഹരി വേണ്ട, നാട് തകർക്കും ലഹരി വേണ്ട.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തോട്ടുമുക്കം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ജാഗ്രതാ റാലിയും ജനകീയ സദസ്സും സംഘടിപ്പിച്ചത്. മയക്കുമരുന്നിനെതിരെയുള്ള ജാഗ്രതാ റാലിയും പൊതുസമ്മേളനവും തോട്ടുമുക്കം പള്ളിത്താഴെ അങ്ങാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ലഹരി വസ്തുക്കളുടെ അമിതമായ ഉപയോഗവും വിപണനവും. നമ്മൾ കാണുന്നതും കേൾക്കുന്നതിലും അപ്പുറത്താണ് നമുക്ക് ചുറ്റും നടക്കുന്ന ഓരോ കാര്യങ്ങളും. പഞ്ചായത്തിലെ പന്നിക്കോട് പ്രദേശം ഹോട്ട്സ്പോട്ടിലൊന്നായി പ്രഖ്യാപിച്ചതിന് ശേഷം പഞ്ചായത്തിൽ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനെതിരെ സംഘടിപ്പിക്കുകയുണ്ടായി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തോട്ടുമുക്കം unit president O A Benny അധ്യക്ഷനായി. വാർഡ് മെമ്പർ സിജി ബൈജു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജക മണ്ഡലം സെക്രട്ടറി ജിൽസ് പെരിഞ്ചേരി, ഷെരീഫ് അമ്പലക്കണ്ടി, മുജീബ് റഹ്മാൻ, സിനോയ് തോട്ടുമുക്കം തുടങ്ങിയവർ സംസാരിച്ചു. മയക്കുമരുന്നിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചും നിയമപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ഗിരീഷ് കടവത്ത് ക്ലാസ് എടുത്തു. പ്രതിഷേധ ജാഗ്രതാ റാലി തോട്ടുമുക്കം അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച് പള്ളിത്താഴ അങ്ങാടിയിൽ സമാപിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങും വനിതാ വിങ്ങും അവരുടെ കുടുംബങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് കരോക്കെ ഗാനമേളയും നടന്നു. News bureau, Mukkam.